Hello friends, welcome to my channel. ഇന്ന് നമുക്ക് ഓമയ്ക്കാക്കറി തയ്യാറാക്കാം കേട്ടോ. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുള്ള നമ്മുടെ നാടൻ ഓമയ്ക്കാക്കറിയാണ് ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് തക്കാളിക്കായും സവാളയും 2 പച്ചമുളകും ഒരല്പം കറിവേപ്പിലയും കൂടിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതൊരു ചെറിയ ഓമയ്ക്ക ഞാൻ 10 രൂപയ്ക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ ഓമയ്ക്കയൊക്കെ ക്യാഷ് കൊടുത്താണ് വാങ്ങിക്കുന്നത്. നാട്ടിലാണെങ്കിൽ നമ്മുടെ പറമ്പിലൊക്കെ ഓമമരം ഇഷ്ടംപോലെ ഉണ്ടാകും. നമുക്ക് വേണമെന്ന് തോന്നുമ്പോൾ ഓടിപ്പോയി പറിച്ച് നമുക്ക് കറി വെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ ആ ഓമയ്ക്കയുടെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്താണ്ട് ഇങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവാളയൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സവാളയെ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് എടുത്ത് വെച്ചിരുന്ന 2 പച്ചമുളകും കൂടി ഒന്ന് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഒരല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് തക്കാളിക്ക ചേർത്ത് കൊടുക്കാം. തക്കാളിക്ക തീരെ ചെറുതാക്കി അരിയേണ്ട കാര്യമില്ല, ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞെടുത്താൽ മതി. തക്കാളിക്ക് ഒരുപാട് അങ്ങ് വഴറ്റി സോഫ്റ്റ് ആക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു 2 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓമയ്ക്ക ചേർത്ത് കൊടുക്കാം. ഒന്ന് 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് വേകുന്നതിനാവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിത് കുക്കറിൽ വേണമെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കുക്കറിൽ ഉണ്ടാക്കുന്ന സമയത്ത് 2 വിസിലടിക്കുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുത്താൽ മതിയേ. അരപ്പിനായിട്ട് ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. 2-3 കറിവേപ്പിലയും സവാളയുടെ ഒരു 2 പീസ്, ചെറിയ 2 പീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇത് അരച്ചെടുക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടില്ല, ഇനിയും കുറച്ചുകൂടി ഒന്ന് വേകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നന്നായിട്ട് കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്തുടയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി ആ അരപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. അരപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരല്പം ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ച് കൊടുക്കാം. സാധാരണ കടുക് താളിക്കുന്നത് പോലെ കടുകും വറ്റൽമുളകും ഉള്ളിയും പിന്നെ ഞാനിതിലേക്ക് ഒരല്പം ഉലുവയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടാണ് താളിച്ചൊഴിച്ച് കൊടുക്കുന്നത്. വേഗം തന്നെ നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതൊരു 5 മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കുക. ഉടൻ തന്നെ നമുക്ക് ഇളക്കി കൊടുക്കേണ്ട. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ കറി പെട്ടെന്ന് തന്നെ കുറുകി വരുന്നത് കൊണ്ട് ചാറല്പം കൂട്ടി തന്നെ ഉണ്ടാക്കാനായിട്ട് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നമ്മുടെ നാടൻ കറികളിൽ ഒന്നാണ് ഈ ഓമയ്ക്ക കറി. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. Thank you for watching.